Thanal Agro Farm and Nursery, Cheruvanchery.
Gramika ന്യൂസിലേക്ക് സ്വാഗതം. കോർപ്പറേറ്റുകൾക്ക് ഒത്താശ ചെയ്യുന്നതാണ് കേന്ദ്ര ഗവൺമെന്റിന്റെ നയമെന്ന് വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. ഇതുകാരണം രാജ്യത്ത് കർഷക ജനതയുടെ ജീവിതം ദുരിതപൂർണമാവുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. കിസാൻ ജനത ജില്ലാ കമ്മിറ്റി കണ്ണൂർ ചേംബർ ഹാളിൽ സംഘടിപ്പിച്ച കർഷക സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കഴിഞ്ഞ ബഡ്ജറ്റിൽ 2022-23-ല് 1,32,514 കോടി റുപ്യ വെച്ചു. ഇപ്പൊ 1,27,407, 5044 കോടി കുറവ്. ആരും ഇവിടെ ആരും ചർച്ച ചെയ്തില്ല. രാഷ്ട്രീയ പാർട്ടിക്കാരും ചർച്ച ചെയ്തില്ല, അവരുടെ കർഷക സംഘടനകളും ചർച്ച ചെയ്തില്ല. ഫെർട്ടിലൈസർ സബ്സിഡി 61,070 കോടി റുപ്യ കുറച്ചു. 350 റുപ്യ, 400 റുപ്യയുള്ള പൊട്ടാഷ് 1700 ആക്കി. ഒരാൾക്ക് വികാരം വന്നില്ലല്ലോ. വന്നോ? ഫോസ്ഫേറ്റ് അല്ലേ, 900 റുപ്യ 1000 റുപ്യയാക്കി. ഒരാൾക്ക് വികസനം. ഗ്രാമവികസനത്തിന് 2149 കോടി കമ്മിയാക്കി. തൊഴിലുറപ്പ് പദ്ധതി കൃഷിക്കാർക്കെതിരല്ല, തൊഴിലുറപ്പുണ്ടെങ്കിൽ ഇവിടെ കൃഷി തൊഴിലാളികൾ ഇവിടെ നിൽക്കുള്ളൂ. 12,000 കോടി കമ്മിയാക്കി. രാഷ്ട്രീയ കൃഷി വികാസ് യോജന, ഫസൽ ബീമാ യോജന 1025 കോടി. PM Kisan 8000 കോടി കമ്മിയാക്കി.
ജനതാദൾ എസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി പി ദിവാകരൻ മുഖ്യപ്രഭാഷണം നടത്തി. കിസാൻ ജനത ജില്ലാ പ്രസിഡന്റ് കെ ടി മുസ്തഫ ഹാജി അധ്യക്ഷനായി. രാകേഷ് മന്നബേത്ത്, വെള്ളോറ നാരായണൻ, K Manoj, T Bhaskaran, Subhash Ayyoth, K Sajan, mini Dheeraj, P P Rajesh തുടങ്ങിയവർ സംസാരിച്ചു. കാർഷിക മേഖലയിൽ മികവ് തെളിയിച്ച കർഷകരെ സംഗമത്തിൽ ആദരിച്ചു. Gramika news, Kannur.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.